Not ക്ഷാമം ബാധിക്കാതെ മദ്യ സൂപ്പർ മാർക്കറ്റ്. ക്രിസ്മസ് തലേന്ന് മുൻ വർഷത്തേക്കാൾ ഇരട്ടി കച്ചവടം. ഔട്ട്ലെറ്റുകളേക്കാൾ മദ്യ സൂപ്പർ മാർക്കറ്റുകൾക്ക് പ്രിയം കൂടുന്നു.
നോട്ട് നിരോധനവും കറൻസി ക്ഷാമവുമെല്ലാം പറയുന്നുണ്ടെങ്കിലും ക്രിസ്മസ് മദ്യവിൽപ്പനയെ ഇതൊന്നും കാര്യമായി ബാധിച്ച മട്ടില്ല. ക്രിസ്മസ് തലേന്ന് ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂ ആയിരുന്നു. വിൽപ്പനയും പൊടിപൊടിച്ചു. സാധാരണ ഔട്ട്ലെറ്റുകൾക്ക് മുൻവർഷത്തേക്കാൾ വിൽപ്പനയിൽ വൻ വർധനവില്ല എന്ന് മാത്രമേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ. എന്നാൽ തൃശൂരിൽ ആരംഭിച്ച രണ്ട് മദ്യ സൂപ്പർ മാർക്കറ്റുകളിലും വിൽപ്പന കുതിച്ചുയർന്നു. ശക്തൻ സ്റ്റാൻഡിന് സമീപം ബീവറേജസ് കോർപ്പറേഷന്റെയും പൂത്തോളിൽ കൺസ്യൂമർ ഫെഡിന്റേതുമാണ് മദ്യ സൂപ്പർ മാർക്കറ്റുകൾ. ക്രിസ്മസ് തലേന്ന് പൂത്തോളിലെ വിറ്റുവരവ് 37 ലക്ഷം രൂപയുടേതാണ്. ശക്തൻ സ്റ്റാൻഡിനടുത്തുള്ള മദ്യ സൂപ്പർ മാർക്കറ്റിലും 35 ലക്ഷം രൂപയുടെ കച്ചവടമുണ്ടായി. ഔട്ട്ലെറ്റുകളായിരുന്നപ്പോൾ ഇത്രയും കച്ചവടം ലഭിക്കാറില്ലായിരുന്നു. മാത്രമല്ല, കൂടുതൽ പേരും ഔട്ട്ലെറ്റിൽ വരി നിൽക്കുന്നതിനേക്കാൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നും തിരഞ്ഞെടുക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. വിൽപ്പന കാര്യത്തിൽ സൂപ്പർ മാർക്കറ്റുകൾ വിജയം കണ്ടതോടെ കൂടുതൽ ഔട്ട്ലെറ്റുകൾ വേഗം തന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് പരിവർത്തനം ചെയ്യും എന്നുറപ്പായി കഴിഞ്ഞു. TCV Thrissur.